യുഎസും അറബ് രാജ്യങ്ങളും നടത്തുന്ന മധ്യസ്ഥ ശ്രമങ്ങൾക്കിടെ ഇസ്രായേൽ ഗാസയിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 60 പേർ കൊല്ലപ്പെട്ടു. ഖാൻ യൂനിസിലാണ് ഏറ്റവും കൂടുതൽ പേർ കൊല്ലപ്പെട്ടത്. താൽക്കാലിക ടെന്റുകളിൽ അഭയാർത്ഥി ക്യാമ്പുകൾക്കും നേരെ ആയിരുന്നു ആക്രമണം ഉണ്ടായത്. US president Donald ട്രംപിന്റെ മധ്യപൂർവ്വദേശ സന്ദർശനത്തിനിടയിലാണ് ആക്രമണമെന്നതും ശ്രദ്ധേയമാണ്. 1948-ലെ പലായനത്തിന്റെ ഓർമ്മയ്ക്ക് പാലസ്തീനുകാർ നക്ബ ആചരിക്കുന്ന ദിവസമായിരുന്നു ഇന്നലെ. ബുധനാഴ്ച ആക്രമണങ്ങളിൽ 80 പേർ കൊല്ലപ്പെട്ടിരുന്നു. അതിനിടെ വെസ്റ്റ് ബാങ്കിൽ നടന്ന വെടിവയ്പിൽ ഇസ്രായേൽ യുവതി കൊല്ലപ്പെട്ടത് സ്ഥിതികൾ കൂടുതൽ സംഘർഷഭരിതമാക്കി. പ്രസവത്തിനായി ആശുപത്രിയിലേക്ക് പോകുമ്പോഴായിരുന്നു ആക്രമണം. കുഞ്ഞിനെ ശസ്ത്രക്രിയയിലൂടെ പുറത്തെടുത്തു. 2023 ഒക്ടോബർ 7-ന് തെക്കൻ ഇസ്രായേലിന് നേരെ ഹമാസ് നടത്തിയ ആക്രമണത്തിന് പിന്നാലെയാണ് ഇസ്രായേൽ ഗാസ ആക്രമിച്ചത്. ആക്രമണത്തിൽ ഏകദേശം 1200 പേർ കൊല്ലപ്പെടുകയും 251 പേർ ഗാസയിൽ ബന്ദികളാക്കുകയും ചെയ്തിരുന്നു എന്ന് ഇസ്രായേലിന്റെ കണക്കുകൾ പറയുന്നു. ഇസ്രായേലിന്റെ സൈനിക നടപടിയിൽ 53,000-ത്തിലധികം പാലസ്തീനുകാർ കൊല്ലപ്പെട്ടതായി പ്രാദേശിക ആരോഗ്യ ഉദ്യോഗസ്ഥർ പറയുന്നു. ഇത് ഗാസയെ ക്ഷാമത്തിന്റെ വക്കിലെത്തിച്ചതായി അന്താരാഷ്ട്ര ഏജൻസികൾ പറയുന്നു. മാർച്ച് 2 മുതൽ ഗാസയിലേക്ക് ഒരു മാനുഷിക സഹായവും എത്തിച്ചിട്ടില്ല. കൂടാതെ ഗാസയിൽ 1.5 ലക്ഷം ആളുകൾ പട്ടിണി നേരിടുന്നുണ്ടെന്നാണ് ആഗോള പട്ടിണി നിരീക്ഷകർ മുന്നറിയിപ്പ് നൽകിയത്. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.